ശ്രീതട്ട, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ രോഗികൾ അനുഭവിക്കുന്ന വലിയ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ പറഞ്ഞത്. അതിന് ആദ്യം അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു നിലപാടാണ് സർക്കാരും CPM എടുത്തിരുന്നത്. പക്ഷേ പിന്നീട് ഇപ്പോൾ ആ നിലപാട് മാറ്റത്തിനായിട്ടുണ്ടാകുന്ന കാരണം എന്തായിരിക്കും?
മനു, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരിസ് ചിറക്കലിനെ പോലെ വളരെ സീനിയറായ ഒരു ഡോക്ടർ, ജനകീയനായ ഒരു ഡോക്ടർ, അയാൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനെന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന സാധാരണക്കാരായ രോഗികളെക്കുറിച്ചാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ദിവസം ലക്ഷക്കണക്കിന് രോഗികളെത്തുന്നു. അതും സാധാരണക്കാരായ രോഗികളാണ് എത്തുന്നത് അവിടെ. അപ്പോൾ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, അത് കാരണം ശസ്ത്രക്രിയ നിരന്തരമായി മാറ്റിവെക്കുന്നു. ഈ ഡോക്ടർ തന്നെ ഏറ്റവും കൂടുതൽ വൈകാരികമായി പ്രതികരിച്ചത് 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവിൻ്റെ ശസ്ത്രക്രിയ പോലും മുടങ്ങുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ്. ആ സാഹചര്യം വന്നപ്പോഴാണ് പുള്ളി ഇത് തുറന്ന് പറഞ്ഞത്. പുള്ളി പറഞ്ഞത് എന്താണ്? നമ്മുടെ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, നമ്മുടെ സിസ്റ്റം, നമ്മുടെ ബ്യൂറോക്രസി ഇത് കൊണ്ടുപോകുന്നത് ശരിയായ നിലപാടിലേക്കല്ല പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുണ്ടായ ഒരു പൊതുസമൂഹത്തിൽ ലഭിച്ച ഒരു വലിയ സ്വീകാര്യതയുണ്ട്. ആ ഒരു സ്വീകാര്യതയെ CPM ആദ്യം, അല്ലെങ്കിൽ CPM അല്ലെങ്കിൽ സർക്കാർ ആദ്യം അതിന് ഒപ്പം നിൽക്കുക എന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. അതാണ് ആരോഗ്യമന്ത്രി വന്ന് പറഞ്ഞത്, നമ്മുടെ സിസ്റ്റത്തിനൊരു കുഴപ്പമുണ്ട് എന്ന് പറയുന്നു. ഒപ്പം തന്നെ ആ ആരോപണം ഉന്നയിച്ച ഡോക്ടറുമായി സംസാരിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഹൈദരാബാദിൽ നിന്ന് ഉപകരണങ്ങൾ പറന്നെത്തുന്നു. ആ 23-കാരൻ്റെ അടക്കം ശസ്ത്രക്രിയ നടത്തുന്നു. പക്ഷേ ആ ഒരു സംഭവത്തിന് ശേഷം ഒരു മാറ്റം, ഇത് പ്രതിപക്ഷം ആയുധമാക്കുന്നു, സർക്കാരിനെതിരെ ആയുധമാക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് മുഖ്യമന്ത്രി അടക്കം ഇതിനിടയ്ക്ക് ഒരു നിലപാട് മാറ്റം ഉണ്ടാക്കിയത്. മുഖ്യമന്ത്രിയാണ് ഈ വിമർശനങ്ങൾക്ക് തുടക്കമിട്ടത്. മുഖ്യമന്ത്രി ഹാരിസിൻ്റെ പേര് പറഞ്ഞില്ല, ഡോക്ടർ ഹാരിസിൻ്റെ പേര് പറയാതെയാണ് വിമർശനം തുടങ്ങിയത്. ഒരു മികച്ച ആരോഗ്യ സംവിധാനത്തെ മോശമാക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ്? ഒരു ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങളില്ല, ആളുകൾ ശസ്ത്രക്രിയയ്ക്ക് ഉപകരണമില്ലാതെ കാത്തുകെട്ടി കിടക്കുന്ന ഒരു ആശുപത്രി സംവിധാനമാണോ മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്ന മികച്ച ആരോഗ്യ സംവിധാനം എന്നുള്ളത് വലിയൊരു ചോദ്യമായിട്ട് തന്നെ നിൽപ്പുണ്ട്. അത് മുഖ്യമന്ത്രി അടക്കം മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. ആ ഒരു സംവിധാനം മുഖ്യമന്ത്രി അതിന് തുടക്കമിട്ടു, ആരോഗ്യ മേഖലയെ മോശമാക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ബാക്കിയുള്ളവരെല്ലാം ആ ഒരു ലൈൻ എന്താണ് മുഖ്യമന്ത്രിയുടെ ഒരു പച്ചക്കൊടി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഈ വിഷയത്തെ എങ്ങനെ നേരിടണം എന്ന് മുഖ്യമന്ത്രിയുടെ സന്ദേശം ലഭിച്ചതോടെയാണ് ഇന്ന് മന്ത്രിമാരും CPM സംസ്ഥാന സെക്രട്ടറി എല്ലാം ഈ ഹാരിസ് ഡോക്ടറെ ലക്ഷ്യമിട്ട് മുന്നോട്ട് വന്നത്. എന്തൊക്കെയാണ് പറഞ്ഞത്? ഇന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്, മെഡിക്കൽ കോളേജിനേക്കാൾ മോശമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ആശുപത്രിയുണ്ട്, പഞ്ഞിയില്ല, ചെറിയ മരുന്നില്ല എന്നെല്ലാം പറഞ്ഞുള്ള പരാതികൾ പറഞ്ഞ് മോശമാക്കരുത്, പ്രതിപക്ഷത്തിന് ആരോഗ്യമന്ത്രിയുടെ ഒരു രാജി ആവശ്യപ്പെടാനുള്ള അവസരം കൊടുക്കരുത്. അപ്പോഴും ആ പുള്ളി പറയുന്നത് എന്താണ്? മന്ത്രി പറയുന്നത് രാഷ്ട്രീയമാണ്. അതിൽ ഒരു മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്ന തരത്തിലേക്കുള്ള വിഷയം ഉന്നയിക്കരുതെന്നാണ്. അപ്പോഴും അവിടെ ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അത് ഇപ്പോൾ അതിനുശേഷം സംസാരിച്ച CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്, കോവിഡ് കാലത്ത് അമേരിക്ക വിറങ്ങലിച്ച് നിന്നപ്പോൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോയൊരു ആരോഗ്യ സംവിധാനമാണ്, അതിനെ അപകീർത്തിപ്പെടുത്തരുതെന്നാണ്. അന്ന് മുന്നിൽ നിന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും അതിൻ്റെ ഒരു മേന്മ മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഇപ്പോഴും തിരുത്തേണ്ട ആവശ്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ആരോഗ്യ സിസ്റ്റത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് മന്ത്രി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. കാരണം മരുന്ന് കമ്പനികൾക്ക് കുടിശ്ശിക കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ ആശുപത്രികളുടെ ഫാർമസികളിൽ മരുന്നില്ല എന്നുള്ളതൊരു സത്യസന്ധമായ കാര്യമാണ്. ആൾക്കാർ സാധാരണക്കാരായ സർക്കാർ ആശുപത്രിയിൽ വരുന്ന രോഗികളെല്ലാം കടം വാങ്ങിയാണെങ്കിലും പുറത്തെ ഫാർമസിയിൽ നിന്ന് മരുന്നുകൾ വാങ്ങുന്നുണ്ട്. അതിനെന്ത് പറഞ്ഞാലും ഒരു ന്യായീകരണം ഇല്ലല്ലോ. ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇതെല്ലാം സർക്കാരിനെതിരെ വലിയ ആരോപണമാകും എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം ഉന്നയിച്ച ഒരു ഡോക്ടറെ കൈകാര്യം ചെയ്യുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. കാരണം ഇതുപോലെ കേരളത്തിലെ പല മെഡിക്കൽ കോളേജുകളിലും പല ആശുപത്രികളിലും ഡോക്ടർമാർക്ക് പല കാര്യങ്ങളും പറയാനുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞാൽ അതിനകത്ത് ഞങ്ങൾ ഏത് രീതിയിലായിരിക്കും ആ വിഷയത്തെ കൈകാര്യം ചെയ്യുക എന്നൊരു സന്ദേശമാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇപ്പോൾ പാർട്ടി സെക്രട്ടറി അടക്കം നൽകിയിരിക്കുന്നത്.
ഇന്ന് ഡോക്ടർ വന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ഒരു വാക്കെടുത്ത് പറയുകയുണ്ടായി, പ്രൊഫഷണൽ സൂയിസൈഡ്. മുന്നോട്ടൊരു വഴിയുമില്ലാതെ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയത്, തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇത്രയും കാര്യങ്ങൾ പുറം ലോകത്ത് അറിയിച്ചത്. അപ്പോൾ ഇനി അദ്ദേഹത്തിന് മുന്നോട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടോ?
അല്ല, അത് സ്വാഭാവികമായിട്ടെന്ന് പറഞ്ഞാൽ ഹാരിസ് ചിറക്കലിനെ പോലെ ഒരു ഡോക്ടർ, അദ്ദേഹം അടിയുറച്ച ഇടതുപക്ഷ അനുഭാവിയാണ്. പുള്ളി തന്നെ പറയുന്നുണ്ട് ഞാൻ ഇടത് സഹയാത്രികനാണ് എന്ന് തുറന്നു പറയുന്നു. അത് പോരാഞ്ഞിട്ട് തിരുവനന്തപുരം ജില്ലയിലുള്ള CPM-ൻ്റെ ഒരു പ്രമുഖ നേതാവിൻ്റെ അടുത്ത ബന്ധു കൂടിയാണ് ഹാരിസ് ചിറയ്ക്കൽ. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ അറിയാം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് ആർക്കെതിരെയാണ്, ഏത് സർക്കാരിനെതിരെയാണ്, അതിനെതിരെ എന്ത് നടപടിയുണ്ടെന്നുള്ളത് ഏറ്റവും നന്നായി ബോധവാനായ ഒരാളാണ് ഹാരിസ് ചിറയ്ക്കൽ. കാരണം പുള്ളിയുടെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന രീതിയാണ്, അതിൻ്റെ ക്ലാരിറ്റി എല്ലാം കാണുമ്പോൾ തന്നെ അറിയാം പുള്ളി കൃത്യമായ ഒരു രാഷ്ട്രീയ വീക്ഷണമുള്ള ഒരു വ്യക്തിയാണെന്ന് തന്നെ നമുക്ക് കൃത്യമായി മനസ്സിലാകുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനറിയാം അദ്ദേഹം ഇത്രയും വലിയൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെതിരെ എന്ത് നടപടി ഉണ്ടാവും എന്നുള്ളത്. കാരണം ഇപ്പോൾ ഇന്ന് മുഖ്യമന്ത്രി കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞത് മുഖ്യമന്ത്രി എൻ്റെ ഗുരുതുല്യനാണ്, അദ്ദേഹം എന്ത് വിമർശനം ഉന്നയിച്ചാലും പ്രശ്നമില്ല എന്നാണ്, മാർഗദർശിയാണ്.
മാർഗദർശിയാണ്.
അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കറിയാം. അതുപോലെ തന്നെ ഒരു അച്ചടക്ക നടപടി വന്നാലും അതിനെ ഭയപ്പെടുന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായി ഹാരിസ് ചിറക്കലിനെ പോലെ ഒരു ഡോക്ടറിനറിയാം ഇത്തരം വിവാദങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു സാങ്കേതികത്വം പറഞ്ഞ് അതിൽ ഒരു അച്ചടക്ക നടപടി ഉറപ്പായും ഉണ്ടാകും എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അതിന് എന്ന് എപ്പോൾ ഇതുണ്ടാകും എന്നുള്ളത് മാത്രമേ അറിയാമെന്നുള്ളൂ. ഇപ്പം തന്നെ ഡോക്ടർമാരുടെ KGMCT അടക്കമുള്ള മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സംഘടനകളെല്ലാം ഹാരിസ് ഡോക്ടറിന് പിന്തുണയുമായി വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും പരിഗണിക്കപ്പെടാവുന്ന ഒരു കാര്യമല്ല. കാരണം കേരളം ഭരിക്കുന്നത് പിണറായി സർക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ചടക്ക നടപടി ഉണ്ടാകും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്.
ഇപ്പോൾ ഇതൊരു വലിയ പൊതുപ്രശ്നമായിട്ടാണ് മൊത്തം മാറിയിരിക്കുന്നത്. ഇനി ഈ ഒരു വിഷയത്തെ ഈ പ്രതിപക്ഷം ഭരണപക്ഷത്തിനെ അടിക്കാനായിട്ടുള്ളൊരു വടിയായിട്ട് ഉപയോഗിക്കുമോ? ഇനി ഇതിനെ തുടർന്നിട്ട് എന്തായിരിക്കും പ്രതിപക്ഷം എടുക്കാൻ പോകുന്ന നിലപാടുകൾ?
അല്ല, സ്വാഭാവികമായിട്ട് പ്രതിപക്ഷം ഇത് ഉപയോഗിക്കും എന്നുള്ളത് ഉറപ്പാണല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ സർക്കാരിനെ വിമർശിക്കാൻ കിട്ടുന്ന, അതും ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശിക്കാൻ കിട്ടുന്ന ഒരു വിഷയവും പ്രതിപക്ഷം എടുത്തിട്ടില്ല. പ്രത്യേകിച്ച് ഇനി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തോട് തന്നെ അവരൊരു വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന് ശ്രമിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, ഒരു 9 മാസം കൂടെ കഴിയുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയം വലിയ വിഷയമായിട്ട് പ്രതിപക്ഷം ഉയർത്തും. പക്ഷേ അതിന് കാരണം എന്ന് പറയുന്നത് ഈ സർക്കാർ പിന്തുടർന്ന് കൊണ്ടുവരുന്ന കുറേ നയങ്ങളുണ്ട്. ഇപ്പം തന്നെ കഴിഞ്ഞ ബഡ്ജറ്റ് അലോക്കേഷനിൽ RCC അടക്കമുള്ള ക്യാൻസർ സെൻ്ററുകൾക്ക് അനുവദിച്ചിരുന്ന വിഹിതം വെട്ടിക്കുറച്ച് അത്തരം നടപടി. പിന്നെ അതേപോലെ തന്നെ നേരത്തെ മുമ്പുണ്ടായിരുന്ന കാരുണ്യ ഫണ്ടടക്കമുള്ള സർക്കാരിൻ്റെ സഹായം, സാധാരണക്കാർക്ക് ലഭിക്കാവുന്ന സഹായങ്ങൾ ഇല്ലാതായി. അപ്പോൾ അത്തരം വിഷയങ്ങളുണ്ട്. അതെല്ലാം സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. അതിൽ പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്നുള്ളത് ഉറപ്പാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ മെഡിക്കൽ ആശുപത്രിയിലേക്ക് വരുമ്പോഴും അവിടെ മരുന്നില്ല, അല്ലെങ്കിൽ അവിടെ ചികിത്സാ സൗകര്യമില്ല, അവിടെ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, ഇതെല്ലാം പറഞ്ഞു വരുമ്പോൾ അവിടെ നിന്ന് മടങ്ങിപ്പോകേണ്ടി വരുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളാണ്. അപ്പോൾ ഇതാണ് ഒരു ഭരണകൂടം മനസ്സിലാക്കേണ്ടത്, ഒരു സർക്കാർ മനസ്സിലാക്കേണ്ടത്. ഈ വിഷയം കാരണം ഇതിനകത്ത് എന്ത് മറുപടി പറഞ്ഞിരുന്നാലും ഇതിലുണ്ടാവുന്ന ഒരു തിരിച്ചടി അത് കൃത്യമായി അറിയാമെന്നുള്ളത് ആരോഗ്യമന്ത്രിക്കാണ്. കാരണം ഇന്നലെ വരെ ആരോഗ്യമന്ത്രി ഇപ്പോഴും ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ അനുകൂലിച്ച് സംസാരിച്ചു. ഇന്നലെ പറഞ്ഞത് ഹാരിസ് ചിറയ്ക്കൽ ഉന്നയിച്ച വിഷയം ജെനുവിനാണ്, അതിനകത്ത് സിസ്റ്റത്തിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചു. അതിനുശേഷം മന്ത്രിമാരും പാർട്ടി സെക്രട്ടറി എല്ലാം വിമർശനം ഉന്നയിച്ചപ്പോഴും ഇന്ന് ആരോഗ്യമന്ത്രി സ്വീകരിച്ച ഒരു നിലപാട് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതും ഇതിന് പരിഹാരം കാണേണ്ടത് ആരോഗ്യമന്ത്രിയാണ്. ആരോഗ്യമന്ത്രി ഇതിൽ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ആരാ പ്രതികരിക്കുക? ഇതിനകത്തൊരു പരിഹാരം കാണേണ്ടത്, ഇതിനകത്ത് ഉണ്ടാവുന്ന സിസ്റ്റത്തെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ആരോഗ്യമന്ത്രി ഈ സിസ്റ്റത്തിൽ നിന്ന് ഇതിനോട് പ്രതികരിക്കാതെ മാറി നിൽക്കുന്ന ഒരു സമീപനമാണ് ഉന്നയിക്കുന്നത്. കാരണം ഇതിൽ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഇതിൽ ഇനി അടുത്ത പ്രശ്നം ഉണ്ടാകുമോ, അല്ലെങ്കിൽ പ്രതിപക്ഷം അത് ആയുധമാക്കുമോ എന്നുള്ളൊരു ഭയമാണ് ആരോഗ്യമന്ത്രി മാറി നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ കരുതാം. ഈ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സർക്കാർ വരും ദിവസങ്ങളിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം ഇപ്പം തന്നെ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഉണ്ട്. കൂടുതൽ വിവാദങ്ങൾ വരാം, ഇതിനെല്ലാം കൂടുതലായി മറുപടി പറയേണ്ടി വരും എന്നുറപ്പാണ്.
അപ്പോൾ അടുത്ത് വരാൻ പോകുന്ന ഇലക്ഷനിൽ ഇതൊരു പ്രചരണായുധമായിട്ട് പ്രതിപക്ഷം എടുത്തുയർത്തും.
സ്വാഭാവികമായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം എല്ലാ കാലത്തും ഉന്നയിക്കുന്നത് അവർ ചെയ്തിട്ടുള്ള ജനക്ഷേമ പദ്ധതികൾ, കഴിഞ്ഞ ഇപ്പോൾ 2016 സർക്കാരിൻ്റെ തുടർച്ചയായിട്ട് 2023 ഇലക്ഷന് വന്നപ്പോൾ അവർ ഉന്നയിച്ചത് അവർ നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ചായിരുന്നു. ഇപ്പോൾ ക്ഷേമ പെൻഷൻ, അതുപോലെ തന്നെ കോവിഡ് കാലത്ത് നടത്തിയ ക്ഷേമ പരിപാടികൾ, ഇത്തരത്തിലുള്ള ജനക്ഷേമ പദ്ധതികൾ മുൻനിർത്തിയാണ് അവർ ഇലക്ഷൻ കണ്ടത്. അപ്പോൾ അടുത്ത തവണ പിണറായി മൂന്നാം സർക്കാർ എന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണത്തിലാണ് CPM ഇപ്പോഴേ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് അവരുന്നയിക്കുന്നത് അവർ നടത്തിയ ജനക്ഷേമ പദ്ധതികളാണ്. അപ്പോൾ ഈ ഒരു വിഷയങ്ങൾ, അതായത് ഇപ്പോൾ സാധാരണ സർക്കാർ ആശുപത്രി മരുന്നില്ല, ശസ്ത്രക്രിയ ഉപകരണമില്ല എന്നൊക്കെ പറഞ്ഞ സാധാരണക്കാരായ രോഗികൾ അനുഭവിക്കുന്ന ദുരിതം അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതിനെല്ലാവരും മറുപടി പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്.